രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ട്, സമയം പന്ത്രണ്ട് മണി. ബോളിവുഡിൽ നിന്നുമൊരു വാർത്ത പുറത്തു വരുന്നു. നടി മോഡലുമായ പൂനം പാണ്ഡെ അന്തരിച്ചു. സെർവിക്കൽ ക്യാൻസറിനെ തുടർന്നാണ് നടിയുടെ മരണമെന്നായിരുന്നു അത്. പൂനത്തിന്റെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം പേജ് വഴി പി ആർ ടീം പുറത്തുവിട്ടതായിരുന്നു ആ വിവരം. ഇതിന് പിന്നാലെ വൻ ചർച്ചകളും നടന്നു. സെർവിക്കൽ ക്യാൻസർ ബാധിതയായ ഒരാൾ പെട്ടെന്ന് മരിക്കില്ലെന്നും തലേ ദിവസം വരെ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിരുന്നു പൂനമെന്നും ഫോളോവേഴ്സും ഫാൻസും കമന്റുകൾ ചെയ്തു. ചർച്ചകൾ തകൃതിയായി നടക്കുമ്പോഴും ഫ്യൂണറൽ വിവരങ്ങളോ മറ്റോ പുറത്തു വന്നതുമില്ല. ഒടുവിൽ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം താൻ മരിച്ചിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ലൈവിൽ പൂനം പാണ്ഡെ എത്തി. സെർവിക്കൽ ക്യാൻസറിനെ കുറിച്ച് അവബോധം സൃഷ്ടിക്കാനാണ് താൻ ഇങ്ങനെ ചെയ്തതെന്നായിരുന്നു പൂനത്തിന്റെ ന്യായീകരണം. ഇത് ജനങ്ങളിൽ വലിയ ഞെട്ടലാണ് ഉളവാക്കിയത്. പിന്നാലെ രൂക്ഷ വിമർശനവും നടിക്കെതിരെ ഉയർന്നു. പലപ്പോഴും പ്രമുഖരായ സെലിബ്രിറ്റികൾ മരിച്ചു എന്ന തരത്തിൽ വ്യാജ വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ തങ്ങൾ ജീവനോടെ ഉണ്ടെന്ന് പറഞ്ഞ് അവർ തന്നെ രംഗത്തെത്തിയതിന് നിരവധി ഉദാഹരണവും നമുക്ക് മുന്നിലുണ്ട്. എന്നാൽ പൂനം ചെയ്തത് സ്വന്തം മരണം വെച്ച് ശ്രദ്ധ നേടാനാണെന്ന് ജനങ്ങൾ വിമർശിച്ചു. ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ് പൂനം ചെയ്തതെന്നും വിമർശനമുയരുന്നു. പൂനത്തിന്റെ ഈ പ്രവൃത്തി വാർത്തകളോടുള്ള ജനങ്ങളുടെ വിശ്വാസ്യതയെ തകർക്കുന്നതാണെന്ന് മുന്നറിയിപ്പുമായി പി ടി ഐ ഉൾപ്പെടെ വാർത്താ ഏജൻസികളും രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രമുഖ സെലിബ്രിറ്റികളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഹാൻഡിൽ ചെയ്യുന്നത് പി ആറുകളാണ്. ഇവർ നൽകുന്ന വിവരങ്ങളാണ് പലപ്പോഴും വാർത്തകളാകാറുള്ളതും. എന്നാൽ പൂനത്തിന്റെ കാര്യം വന്നതോടെ ഇനി യഥാർത്ഥത്തിൽ വരുന്ന വാർത്തകൾ പോലും വിശ്വസിക്കണമോ വേണ്ടയോ എന്ന ചിന്ത നിഴലിക്കും. വാർത്താ ചാനലുകൾക്ക് ഏത് ശരി ഏത് തെറ്റെന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ വരുമെന്നും പി ടി ഐ റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഒരു സെലിബ്രിറ്റി വ്യാജ വാർത്ത ചമച്ചു, നാളെ അത് ചിലപ്പോൾ സാധാരണക്കാർ മാതൃകയാക്കിയെടുത്ത് ഫേക്ക് ന്യൂസുകൾ സൃഷ്ടിക്കാം. അങ്ങനെ വന്നാൽ വലിയ പ്രത്യാഘാതം തന്നെ സമൂഹം നേരിടേണ്ടി വരുമെന്നും പി ടി ഐ പറയുന്നു. കെട്ടിച്ചമച്ച വിവരണങ്ങൾ ഉപയോഗിക്കുന്നത് യഥാർത്ഥ പൊതുജനാരോഗ്യ ക്യാമ്പയിനുകളുടെ വിശ്വാസ്യതയെ തകർക്കും. ഒരു വാർത്ത ആദ്യം ബ്രേക്ക് ചെയ്യാനുള്ള സമ്മർദ്ദമുള്ള ഈ കാലത്ത് വാർത്താമാധ്യമങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പി ടി ഐ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഉറവിടങ്ങൾ പരിശോധിച്ചുറപ്പിക്കുക, വിവരങ്ങൾ ക്രോസ് ചെക്ക് ചെയ്യുക എന്നിവ മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പൂനത്തിന്റെ വാർത്ത പോലുള്ളവ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് മാത്രമല്ല, വാർത്താ ഉറവിടങ്ങളിലുള്ള പൊതുജനങ്ങളുടെ വിശ്വാസത്തെയും ഹാനികരമായി ബാധിക്കുമെന്നും പി ടി ഐ റിപ്പോർട്ടിൽ പറയുന്നു.
കൂടുതൽ വാർത്തകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.